അപ്പോൾ അത് സഹിക്കാൻ പറ്റില്ല, ആ ചാനൽ കാണണ്ടെന്ന് നോക്കി, ഇത്രയേ ഉള്ളൂ. വേറെ കാണികൾക്ക് വേറെ മാർഗമൊന്നുമില്ല.
ഈ അരുൺകുമാർ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെതിരെ നിരന്തരം ഇത്തരം പ്രശ്നങ്ങളുണ്ട്.
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടി ഗുണ്ടന്മാർക്കൊക്കെ അവസാനം ഇതുപോലത്തെ കേസുകളിലാണ് ചെന്ന് നിൽക്കുന്നത്.
അങ്ങനെയാണോ?
പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനൽ.
ആ,
ധർമാധർമ്മങ്ങളില്ല.
ഒരു ആംബുലൻസ് പറയണം, വിളിച്ചു പറഞ്ഞോ.
നമ്മുടെ ഒരു മാധ്യമപ്രവർത്തകനുണ്ടല്ലോ, ഈ അരുൺകുമാർ, ഡോക്ടർ അരുൺകുമാർ. അദ്ദേഹം ഛത്തീസ്ഗഡ് കന്യാസ്ത്രീകളുടെ വിഷയം വന്നപ്പോൾ അതിനകത്ത് അനൂപ് ആൻ്റണി ഒക്കെ പോയിട്ടാണല്ലോ അവരെ ഇറക്കി കൊണ്ടുവന്നത്. കുറേ ഇടപെടലൊക്കെ അനൂപ് ആൻ്റണി നടത്തി.
ആ
അത് കഴിഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു സ്വതന്ത്ര നിലപാടെടുക്കേണ്ടുന്ന അരുൺകുമാർ അതിനെ അനൂപടി എന്ന് പറഞ്ഞൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടു.
മോശം എന്ന് പറഞ്ഞാൽ മോശം മോശം മോശം.
എന്നിട്ട് ഈ വിഷയം വൈകിട്ട് ചർച്ചയ്ക്കും എടുക്കുന്നു. അതിനകത്തൊരു അധാർമികതയില്ലേ?
അത് ഇല്ല.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ.
ധാർമ്മികതയില്ല.
എന്നുവെച്ചാൽ ഈ ധർമ്മവും അധർമ്മവും ഒന്നും പ്രസക്തമല്ലാത്ത ഒരു ഏരിയയാണ് മാധ്യമരംഗം,
അങ്ങനെയാണോ?
പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനൽ.
ആ,
ധർമാധർമ്മങ്ങളില്ല.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ ഞാൻ തിരിച്ചിരിക്കുക.
ഇപ്പോൾ മോസ്റ്റ് ഷെയിംലെസ് ആരാണോ അവനാണ് ഏറ്റവും വലിയ മാധ്യമപ്രവർത്തകൻ. ഇങ്ങനെ ലജ്ജാനാശം സംഭവിച്ച മാധ്യമപ്രവർത്തകരുണ്ട്. ഒരുപക്ഷെ അരുൺകുമാർ ആ കൂട്ടത്തിൽ പെട്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഈ അരുൺകുമാർ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെതിരെ നിരന്തരം ഇത്തരം പ്രശ്നങ്ങളുണ്ട്. വെറുതെ നമ്മുടെ പഴയിടത്തിൻ്റെ സദ്യയുടെ പേരിൽ, പിന്നെ നിങ്ങളൊരു മസാല ദോശ കഴിക്കുമ്പോൾ ഭരണഘടനയെ പരാജയപ്പെടുത്തുകയാണ്, പിന്നെ ഷി ഷിരൂർ പോയിട്ട് കാണിച്ച നാടകങ്ങൾ,
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
അവസാനം പോക്സോ കേസും വന്നു. പ്രതിയാണ്, ജാമ്യത്തിലാണ്, ജാമ്യത്തിലാണെന്ന് തോന്നുന്നു, കേസിൽ പ്രതിയാണ്.
അല്ലാതെ ഇതുപോലുള്ളവരെ പോയി അവസാനിക്കുന്നത് അവിടെയാണ്.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
വലിയ പൊക്ക് കൊണ്ട് നടന്നതല്ലേ വേടൻ, അവസാനം പോയിരിക്കുന്നത് എവിടെ? ഈ ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടി ഗുണ്ടന്മാർക്കൊക്കെ അവസാനം ഇതുപോലത്തെ കേസുകളിലാണ് ചെന്ന് നിൽക്കുന്നത്. ഇതാണ് അവരുടെ ഉദ്ദേശം, ഉള്ളിലെ ഉദ്ദേശം അതാണ്. അത് വന്യമായ ഒരു ഉദ്ദേശമാണ്. ആ ഉദ്ദേശം നമുക്കെല്ലാവർക്കും മനസ്സിലാകും, ജോണി ലൂക്കോസിനും മനസ്സിലായി. ഇതിൽ നാണമില്ലാതായി കഴിയും പിന്നെന്താ? ആ എൻ്റെ പേരിലൊരു റേപ്പ് കേസുണ്ട്, എൻ്റെ പേരിൽ പത്തെണ്ണം ഉണ്ട്, ആ മിടുക്ക്. ആ രീതിയിൽ വന്നു കഴിയുമ്പോൾ പിന്നെ കുഴപ്പമില്ല.
അല്ല, എൻ്റെ
കാണികളുടെ വർധനവുണ്ടായി, ഞാൻ ഒന്നാം സ്ഥാനത്താണ്, ബാർക്ക് റേറ്റിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വന്നു. ഇതെല്ലാം ഈ അവരുടെ മായാലോകത്തിൽ അവർ നടത്തുന്ന തക്കിട തരികിടകളാണ്.
ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്.
എന്നിട്ട് ധാർമ്മികത, മൂല്യങ്ങൾ ഇവയെക്കുറിച്ചൊക്കെ ഇവർ സംസാരിക്കും.
ആ അത്
അരുൺകുമാർ ഇതിൻ്റെ ഉസ്താദാണ്.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അപ്പോൾ ലജ്ജാനാശം വന്ന ആളുകളോട് നമ്മൾ സഹതപിച്ചിട്ടും കാര്യമില്ല.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
വിധി അല്ലാതെ എന്ത് പറയാനാ.
അപ്പോൾ ഏതായാലും നമുക്ക് ഇതുപോലെയുള്ള ഈ തലയ്ക്കകത്തും പുറത്തും ഒന്നുമില്ലാത്ത ചില ആളുകളെ നമുക്ക് കണ്ടേ പറ്റൂ എന്ന് വന്നിരിക്കുന്നു.
ഇതിന് പരിഹാരം ഇല്ല.
ഇതൊക്കെ അങ്ങ് സഹിക്കുകയല്ലാതെ എന്ത് ചെയ്യും? നിങ്ങൾ അത് സഹിക്കാൻ പറ്റില്ല, ആ ചാനൽ കാണണ്ടെന്ന് നോക്കിയാൽ ഇത്രയേ ഉള്ളൂ. വേറെ കാണികൾക്ക് വേറെ മാർഗമൊന്നുമില്ല.
കയ്യിൽ റിമോട്ടുണ്ടല്ലോ അല്ലേ?
അതെ.
പറഞ്ഞിട്ടെന്തൊരു കാര്യം? ഓടുന്ന കുതിരയ്ക്ക് ആടുന്ന പറി ഒരു പ്രശ്നമല്ല. കുതിര ഓടും, പറി ആടും.